മണികണ്ഠൻ വളർന്നപ്പോൾ അസാധാരണ ശക്തിയും ജ്ഞാനവും ശാന്തതയും പ്രായത്തിനപ്പുറമുണ്ടായിരുന്ന ആൺകുട്ടിയെക്കുറിച്ചുള്ള കഥകൾ നാടെങ്ങും പ്രചരിച്ചു. അതേസമയം തന്റെ വരം കൊണ്ട് ആർക്കും തന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നറിയാമായിരുന്ന മഹിഷി ഭയത്തോടും ക്രൂരതയോടും കൂടി ലോകം ഭരിച്ചു. പക്ഷേ ദേവന്മാർക്കറിയാമായിരുന്നു, ശിവന്റെയും വിഷ്ണുവിന്റെയും സന്തതി വന്നിരിക്കുന്നു. പന്ത്രണ്ടാം പിറന്നാളിൽ മണികണ്ഠൻ കാട്ടിൽ പ്രവേശിക്കാൻ വളർത്തച്ഛനായ രാജാവ് രാജശേഖരനോട് അനുവാദം ചോദിച്ചു. രാജാവ് മടിച്ചു. പക്ഷേ മകൻ അദ്ദേഹത്തിന് ഉറപ്പു നൽകി. കയ്യിൽ വില്ലും അമ്പും പിടിച്ച് മഹിഷി വിഹരിച്ചിരുന്ന കാട്ടിലേക്ക് മണികണ്ഠൻ പ്രവേശിച്ചു. ദിവസങ്ങളോളം അവർ യുദ്ധം ചെയ്തു. രാക്ഷസി ഗർജിച്ചു, പർവ്വതങ്ങൾ വിറച്ചു, മിന്നൽ ആകാശത്ത് പൊട്ടിത്തെറിച്ചു. പക്ഷേ ആൺകുട്ടി ഉറച്ചു നിന്നു. അവസാന ദിവ്യ നിമിഷത്തിൽ മണികണ്ഠൻ വായുവിലേക്ക് ചാടി തന്റെ രണ്ട് പിതാക്കന്മാരുടെയും ശക്തികളെ വിളിച്ച് അവളെ അടിച്ചു. മഹിഷി വീണു. അവളുടെ ശാപം തകർന്നു. ആകാശം തെളിഞ്ഞു. ലോകം ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. കാടിന്റെ നിശബ്ദതയിൽ ദേവന്മാർ ആ യുദ്ധയോദ്ധാവിനെ വണങ്ങാനായി ഇറങ്ങി വന്നു.